റഷ്യൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അഞ്ചാം തവണയും വിജയിച്ച് Vladimir Putin അധികാരത്തിലേക്കെത്തി. 2030 വരെ ഇനിയും ഭരണം തുടരുകയും ചെയ്യും. ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതോടെ സ്റ്റാലിനെയും കടത്തിവെട്ടി Russia യുടെ 200 വർഷത്തെ ചരിത്രത്തിൽ ഏറ്റവും അധികം കാലം ഭരണത്തിലിരിക്കുന്ന നേതാവായി Putin മാറിയിട്ടുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങൾ Russia യിലെ പ്രതിപക്ഷ നേതാവെന്ന് വിളിക്കുന്ന Alexei Navalny ഈയിടെയാണ് ജയിലിൽ വെച്ച് മരണപ്പെട്ടത്. അതായത് പുടിനെ എതിർക്കുന്നവരെല്ലാം മരണപ്പെടുന്ന കാലം, അതാണ് പുടിന്റെ കാലം. അഞ്ചാം തവണയും പ്രസിഡന്റാകുമെന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നതിനു പിന്നാലെ മുന്നറിയിപ്പുമായി റഷ്യൻ പ്രസിഡന്റ് Vladimir Putin രംഗത്തെത്തി. റഷ്യൻ സൈന്യവും നാറ്റോ സഖ്യവും തമ്മിൽ നേരിട്ടുള്ള സംഘർഷം കാരണം ലോകം മൂന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് അല്പം മാത്രം അകലെയാണെന്നാണ് Putin അഭിപ്രായപ്പെട്ടത്. ഏതായാലും മറ്റൊരു ലോക മഹായുദ്ധം എന്നൊരു വൻ ദുരന്തം മനുഷ്യകുലത്തെ തുറിച്ചു നോക്കുകയാണ് എന്നൊരു ചിന്ത ലോകത്ത് ഉയർന്നിട്ടുണ്ട് എന്നതൊരു വാസ്തവം തന്നെയാണ്. ഈ പശ്ചാത്തലത്തിലാണ് ലോകം മഹായുദ്ധമുണ്ടായാൽ Russia ആക്രമിക്കാൻ പദ്ധതി തയ്യാറായിരിക്കുന്ന ബ്രിട്ടീഷ് നഗരങ്ങളുടെ ലിസ്റ്റിലേക്ക് രണ്ടെണ്ണം കൂടി കൂട്ടിച്ചേർക്കപ്പെട്ടത് എന്ന വാർത്ത വരുന്നത്. ദീർഘദൂര ബോംബർ വിമാനങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് രണ്ട് നഗരങ്ങൾ കൂടി Russia കൂട്ടിച്ചേർത്തു എന്നത് ഒരു രഹസ്യാന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ടാണ്. ഇതോടെ ബോംബാക്രമണത്തിനായി ലക്ഷ്യമിടുന്ന ബ്രിട്ടീഷ് നഗരങ്ങളുടെ എണ്ണം 9ആയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തെക്കൻ ഇംഗ്ലണ്ടിലെ രണ്ട് നഗരങ്ങളാണ് പുതിയതായി ലിസ്റ്റിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. അതിൽ ഒരു നഗരത്തിന് സൈന്യവുമായി ബന്ധമുണ്ടെന്ന് മാത്രമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മറ്റേ നഗരത്തിന് അതില്ലെന്നും വ്യക്തമാക്കുന്നു. ചരിത്രപരമായി തന്നെ സൈന്യവുമായി ബന്ധമുള്ള ആൽഡർഷോട്ട്, കോൾചെസ്റ്റർ, പോർട്സ്മത്ത് എന്നീ നഗരങ്ങൾ ഇതിനോടകം തന്നെ ഈ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കാൻ സാധ്യതയുള്ളതിനാൽ ചാത്താം, കെൻ, ടിൻറ്വർത്ത്, നെയിൽസ്ബറി എന്നിവയിൽ ഏതെങ്കിലും ഒന്നാകാം പുതിയതായി ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ നഗരമെന്നാണ് അനുമാനിക്കുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ഭാവിയിൽ Ukraine ഇൽ തങ്ങളുടെ കരസേനയെ വിന്യസിക്കുന്ന കാര്യം പറയാനാകില്ല എന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിനുള്ള മറുപടിയായാണ് പുടിന്റെ അഭിപ്രായ പ്രകടനം. നാറ്റോ സഖ്യസേന റഷ്യൻ സൈന്യവുമായുള്ള സംഘർഷം വഴി മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് ഒരുപടി കൂടുതൽ അടുക്കുന്നതായും എന്നാൽ ആരും അക്കാര്യം ആഗ്രഹിക്കുന്നില്ല എന്നും പക്ഷേ ആധുനിക ലോകത്തെ എന്തും സാധ്യമാകുമെന്നുമാണ് Putin പറഞ്ഞത്. Ukraine യുദ്ധത്തിൽ മുന്നേറ്റമുണ്ടാകാതിരിക്കുകയുള്ളൂ. പാശ്ചാത്യ രാജ്യങ്ങൾ ഉൾപ്പെടെ ഉപരോധങ്ങൾ ശക്തമാക്കുകയും ചെയ്തതോടെ Russia ആണവായുധം പ്രയോഗിച്ചേക്കുമെന്നും US നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ശക്തി ക്ഷയിച്ചെന്ന തരത്തിലുള്ള പൊതുനിരീക്ഷണത്തെ മറികടക്കാനും പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനും Russia ആണവായുധം പ്രയോഗിച്ചേക്കുമെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ ആരോപിച്ചെങ്കിലും കാര്യങ്ങൾ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് എത്തിക്കേണ്ടത് പാശ്ചാത്യ രാജ്യങ്ങളുടെ ആവശ്യമാണെന്നായിരുന്നു Russia യുടെ മറുപടി. അതേസമയം Russia ഉടനെ ഒന്നും ബ്രിട്ടനെ ആക്രമിക്കാൻ സാധ്യതയില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. Ukraine ഇൽ യുദ്ധം അവസാനിച്ചതിനു ശേഷം മാത്രമേ അത്തരമൊരാക്രമണത്തിന് സാധ്യതയുള്ളൂ. ഇംഗ്ലണ്ടിനെ വ്യോമാക്രമണത്തിൽ നിന്ന് രക്ഷിക്കുവാനായി എയർഫോഴ്സിന് രണ്ട് ത്വരിത പ്രതികരണ വിഭാഗങ്ങളാണ് ഉള്ളത്. കിഴക്കൻ ഇംഗ്ലണ്ടിലെ കോണിങ്സ്ബിയിലും സ്കോട്ട്ലാൻഡിലെ ലൗസ്തി മൗത്തിലുമാണ് അവ സ്ഥിതി ചെയ്യുന്നതും.